വണ്ടി ലേറ്റായാൽ ഭീമനും ഇല്ലേ, ഭീമനും വീഴും. ഓക്കെ, ഭീമനെ കുറിച്ച്, ഭീമനുമായിട്ടുള്ള എക്സ്പീരിയൻസ് ഇപ്പോൾ ഇന്ദ്രൻസുമായിട്ട് ഇപ്പോൾ ലാസ്റ്റ് രേഖാചിത്രത്തിലാണ് വന്നത്. ഞങ്ങൾ ഒരുമിച്ച് കോമ്പിനേഷൻ ഒന്നുമില്ലായിരുന്നു. ഈ സിനിമയിൽ അഭിനയിക്കുമ്പോൾ വളരെ രസകരമായിട്ടുള്ള നിമിഷങ്ങൾ ആ, ഒരുപാട് ഞങ്ങളുടെയൊക്കെ മനസ്സിൽ എന്നും ഓർക്കാൻ, ഓർത്ത് അല്ലേ കഴിയാനുള്ള കുറേ നല്ല രസകരമായിട്ടുള്ള ഓർമ്മകളുണ്ട്. ഭീമനെക്കുറിച്ചും ഭീമന്റെ സാധ്യതകളെക്കുറിച്ചും ഭീമൻ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന രഹസ്യങ്ങളെക്കുറിച്ചും അത് പറയണ്ട, അത് പറയണ്ട. ബാക്കിയുള്ള കാര്യങ്ങൾ ഇന്ദ്രൻസ് സംസാരിക്കും. നമ്മളെല്ലാവരും സംസാരിച്ചു.
അതെയോ?
ഓ, പിന്നെ അത് കഴിഞ്ഞിട്ട് ഇന്ദ്രൻസിനോട് ചോദിക്കാനുണ്ടോ?
ആ, ചോദിക്കുന്നതാണ് നല്ലതെന്ന് തോന്നുന്നു.
ആ ശരി, ചോദിച്ചോളൂ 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 ചോദിച്ചോളൂ.
പറയാൻ പിന്നെ സിനിമ നല്ലതാണല്ലോ.
ഇന്ദ്രൻ ചേട്ടാ, ഇവരിൽ ഏറ്റവും ശക്തനായതുകൊണ്ടാണ് ഇന്ദ്രൻ ചേട്ടനെ ഭീമനായിട്ട് സിനിമയിൽ.
ഓ, എന്തോ ഒരു ഉൾക്കരുത്ത് എന്നിൽ കണ്ടു കാണും, ഒരു മസിൽ എവിടെയോ. പിന്നെ ആ, അവരുടെ മനസ്സിൽ എന്തൊക്കെയുണ്ട്, വലിയ ചിന്തകളൊക്കെ ഉള്ള ചെറുപ്പക്കാരാ രണ്ടുപേരും ഡയറക്ടർമാര്. അതുകൊണ്ട് തന്നെ ആ, അവരുടെ കഥ കേട്ടപ്പോൾ അവർ പറഞ്ഞപ്പോൾ നമുക്ക് തോന്നിയൊരു കൊതി, അത് ശകലവും വിട്ടുപോകാതെയും നമ്മളങ്ങനെ കാട് കയറാതെ ഒക്കെ അവർ പിടിച്ചു നിർത്തി അവരൊരു അവർ ഉദ്ദേശിച്ച സ്ഥലത്തേക്ക് എത്തി. അവർ വളരെ തൃപ്തിയാണ്, നമ്മളും പ്രതീക്ഷയിലാണ്. കേട്ട ആ, അഭിനയിച്ചപ്പോൾ കേട്ടപ്പോൾ ഉണ്ടായിരുന്ന സുഖമൊക്കെ അഭിനയിച്ചപ്പോഴും കിട്ടി. തമ്മിൽ അത്രയും ഒരു ഒരു കൂട്ടായിട്ട് പടം ചെയ്തതിനെ സഹകരിക്കാൻ പറ്റി. അങ്ങനെ ഒരു നല്ല അനുഭവം ആ സിനിമ തീർന്നപ്പോഴുണ്ടായി.
ഈ സ്ക്രിപ്റ്റ് സെലക്ട് ചെയ്യാനുള്ള പ്രധാന കാരണം എന്തായിരുന്നു?
എന്തോ
ഈ സ്ക്രിപ്റ്റ് സെലക്ട് ചെയ്യാനുള്ള കാരണം
സ്ക്രിപ്റ്റ് സെലക്ട്.
അങ്ങനെയൊന്നുമില്ല, നമ്മൾ വരണതൊക്കെ ചെയ്യുന്നവരാണ്. എന്നാലും ഏഹ്, നല്ലത് കുറച്ച് നമുക്ക് ആസ്വദിക്കാനുണ്ടെന്നുള്ളൊരു ചിന്ത വരുമ്പോഴത്തേക്ക് നമ്മൾ കാത്തിരിക്കുമല്ലോ. ചില ആ, പ്രത്യേക ദിവസങ്ങൾ കാത്തിരിക്കും പോലെ കൊതി തോന്നുന്ന സിനിമകൾ ചെയ്യാൻ കാത്തിരിക്കും. അതിനിടയ്ക്ക് എങ്ങും ഓടാൻ മനസ്സ് വരത്തില്ല. തീരുന്നതുവരെ അവിടെ തന്നെ അതിൻ്റെ കൂടെ ചേർന്ന് നിൽക്കും. അതൊക്കെ ആ സിനിമ കൊതിപ്പിക്കുന്നത് കൊണ്ടാണ് അങ്ങനെ തോന്നിയതാണ്.
ഇതിലെനിക്ക് ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് എൻ്റെ പ്രൊഡ്യൂസേഴ്സിനെ കുറിച്ച് നമ്മളൊന്ന് റെഫർ ചെയ്യേണ്ടതായിട്ടുണ്ട്. ആൻ സജീവും സജീവുമാണ്. അവര് ഫ്രാഗ്രന്റ് മൂവീസ് ഇവിടെ പ്രതിനിധികൾ എത്തിയിട്ടുണ്ടോ? അവരില്ല, ഇല്ല, എത്തിയിട്ടില്ല. അവരങ്ങനെ പ്രത്യക്ഷപ്പെടാൻ ആഗ്രഹിക്കുന്നില്ല. അവരുടെ മാക്സിമം അവര് നമ്മളുമായിട്ടൊക്കെ സഹകരിച്ച് ഈ ഒരു നല്ല ചിത്രം അണിയിച്ചൊരുക്കാൻ വേണ്ടിയുള്ള എല്ലാ രീതിയിലുള്ള സഹകരണം.